കുറച്ച് നാളായി എൻ്റെ കാലിന് ഇഞ്ചുറി ഉണ്ടായിട്ട് ഞാൻ ഒരു വർഷത്തിന് മീതെ റെസ്റ്റിലായിരുന്നു. ഒരു ആറേഴ് മാസം ബെഡ് റെസ്റ്റ് എന്ന് തന്നെ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ റോഡുണ്ടല്ലോ, അത് തന്ന സമ്മാനമാണ്. മഴക്കാലത്ത് നമുക്ക് എവിടെയൊക്കെയാണ് കുണ്ട് കുഴിയുന്നതെന്ന് അറിയില്ല. അപ്പം എൻ്റെ കാലൊന്ന് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തു. ട്വിസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായൊരു അടിപൊളി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഗമെൻറ്റിനും ഇഷ്യൂ ആയി, അതുപോലെ തന്നെ മൂന്ന് നാലഞ്ച് കുഞ്ഞെല്ലുകൾ ഒടിയുകയും ചെയ്തു. അപ്പം അതിനുശേഷം എനിക്ക് എൻ്റെ കാല് കുറേ സമയം ഇങ്ങനെ താഴ്ത്തി വെക്കാൻ പറ്റില്ല. താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ വരും, പിന്നെ പെയിൻ ഉണ്ടായിരിക്കും. അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പരമാവധി കാല് ഉയർത്തി വെക്കണമെന്ന്. പിന്നെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കാലിന് ഭയങ്കര പെയിൻ ഉണ്ട്. കാലിന് മാത്രമല്ല ബോഡി മാത്രം മൊത്തം ജോയിൻറ്റ് പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് വൈറൽ ഫീവർ ആയിരുന്നു. വൈറൽ ഫീവർ ആകുമ്പോൾ അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വൈറൽ ഫീവർ മാറിക്കഴിഞ്ഞാലും കുറച്ച് ദിവസം നമ്മൾ കഴിച്ചിട്ടുള്ള ആൻറ്റിബയോട്ടിക്സിൻ്റെ ഇഷ്യൂ, ബോഡി പെയിനും പോകത്തില്ല. ഇപ്പോഴത്തെ വൈറൽ ഫീവറുകളെല്ലാം അത്രയും നല്ല അടിപൊളിയാണ്. എൻ്റെ കാല് ഭയങ്കര പെയിന്. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് ചിലരോട് ഞാൻ പെർമിഷൻ ചോദിക്കും, ചിലരോട് ഞാൻ പെർമിഷൻ ചോദിക്കാതെ തന്നെ അവരുടെ അടുത്ത സീറ്റിൽ ആളില്ലെങ്കിൽ ഞാൻ എൻ്റെ കാല് സ്വാഭാവികമായ സീറ്റിൻ്റെ മീതെ ഉയർത്തി വെക്കും, ചപ്പലൊക്കെ റിമൂവ് ചെയ്തിട്ട്. എൻ്റെ കാലിൻ്റെ ഇഷ്യൂ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് അത് വലിയ ഇഷ്യൂ ആക്കാറില്ല. എന്നെ ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് കൃത്യമായിട്ട്. ചില സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചിട്ട് വെക്കും, ഞാൻ എനിക്ക് എൻ്റെ കാലിന് ഭയങ്കര പ്രശ്നമുണ്ട്, എൻ്റെ കാലൊന്ന് വെച്ചോട്ടെ എന്ന് പറയും. ഇന്നലെ ഒരു സുഹൃത്തിൻ്റെ മടിയിൽ ഞാൻ ആളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പം ആള് എനിക്ക് സത്യസന്ധമായി പറയാലോ, എനിക്ക് നല്ല ഹെൽപ്പാണ് ചെയ്തത്. ആളെൻ്റെ കാലിൽ മസാജ് ചെയ്ത് തന്നു, ശരിക്കും പിടിച്ചു തന്നു. അതായത് നന്നായി ചെറിയ രീതിയിൽ പ്രസ് ചെയ്തിട്ട്. അത് നല്ലതാണ്, എന്നോട് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് അത് നല്ലതാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം. പക്ഷെ ഇൻഫ്ലമേഷൻ ഉള്ളപ്പോൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആള് കുറച്ച് മുകളിലോട്ട് പോകുന്നുണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. അപ്പം ഞാൻ ആളോട് ഇങ്ങനെ പറഞ്ഞു, സോറി കേട്ടോ, ഒന്നും കരുതരുത്, നിങ്ങളുടെ എൻ്റെ കാലിൽ ഇഷ്ടമുണ്ടെങ്കിൽ തടവിയാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മടിയിൽ നിന്നും കാല് ഞാൻ മാറ്റി വയ്ക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നിങ്ങളെൻ്റെ നല്ല സുഹൃത്ത് തന്നെയാണ്, ഞാൻ മോശമായി കരുതുന്നില്ല, കാലിൻ്റെ മുകളിലോട്ട് ആ തടവിൽ പോണ്ടെന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ ഞാൻ ആളുടെ ഈഗോയെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ അധികാര സ്വരത്തിലോ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഒരു വേറൊരു രീതിയിലുള്ള ആ രീതിയിലല്ല പറഞ്ഞത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നോ പറയേണ്ട സ്ഥലത്ത് കൃത്യമായി നോ പറയണം. പക്ഷെ പറയുന്നത് ആരോടാണെന്നും പറയേണ്ട രീതി എങ്ങനെയാണെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. അതായത് ഒരു പബ്ലിക് സ്പേസിൽ നിങ്ങളെ അറിയാത്ത ഒരാളോട് നിങ്ങളോട് മോശമായി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സഹിച്ച് ക്ഷമിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കൃത്യമായി അയാളുടെ കണ്ണുകളിൽ നോക്കിയിട്ട് രൂക്ഷമായിട്ടുള്ളൊരു നോട്ടം മതിയാവും ചില സമയത്ത്. എന്നാൽ ചില സമയത്ത് നമ്മൾ ഒച്ച ഉയർത്തി തന്നെ ഷൗട്ട് ചെയ്യേണ്ടി വരും.